വാഴപ്പൂവും ചെറുപയറും കൂടെ ഒരു തോരനാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു വ്യത്യസ്തമായിട്ടുള്ള തോരനാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ചെറുപയർ കുതിർക്കാനിട്ടിട്ടുണ്ട്. അതൊന്ന് ആവിയിൽ വേവിക്കണം, അല്ലെങ്കിൽ ഒന്ന് കുക്കറിൽ വേവിക്കണം. ഈ വാഴപ്പൂവൊക്കെ നേരാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വാഴപ്പൂവ് പൊടി പൊടിയായി മുറിച്ചതാണ്. ഇത് വഴറ്റാനാണ്. ആദ്യം നമ്മൾ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും കരുവേപ്പിൻ്റെ ഇലയും പിന്നെ ചെറിയ ഉള്ളി അല്ല വലിയ ഉള്ളിയും കപ്പൽ മുളകും കൂടെ ഒന്ന് വഴറ്റും. വാഴപ്പൂവിൽ നമ്മളിങ്ങനത്തെ ഇതൊക്കെ എടുക്കുമല്ലോ, ഇതെടുത്തിട്ട് ഇങ്ങനെ വെള്ള പോർഷൻ വരും. വെള്ള പോർഷൻ വരുന്ന സമയത്ത് നമുക്കത് പൊടി പൊടിയായിട്ട് പിന്നെ നമ്മൾ നാര് കളഞ്ഞെടുക്കണ്ട. ഇതിപ്പോൾ വാഴപ്പൂവിൻ്റെ നമ്മൾ ആ ഇതുമാതിരി ഇതുമാതിരത്തെ പോർഷനിൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ നാര് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതല്ല ഞാൻ ഉപയോഗിക്കണത്. ഇതിനെ നമ്മൾ ഈ തോല് മൂന്നാല് പോളയൊക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം അങ്ങനെ വെള്ള കളറിൽ വരും. ആ വെള്ള കളർ വന്നു വെച്ചാൽ അതിൽ നിന്നാണ് എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തിട്ട് പൊടി പൊടിയായിട്ട് മുറിച്ചതാണ് ഇത്. എന്നിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കഴുകിയെടുത്ത് വെച്ച് വൃത്തിയാക്കിയതാണ് കേട്ടോ. ഇത് നമ്മൾ ചതച്ചിടാനുള്ളതാണ്. നാളികേരം, ചെറിയ ഉള്ളി, ജീരകം, വെളുത്തുള്ളി, 3 പച്ചമുളക്, അത് ചതച്ച് ഇടാനുള്ളതാണ്. ഇനി ഞാനിത് എങ്ങനെ ഓരോന്നായിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ ഇത് ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതിലേക്ക് ഉഴുന്നുപരിപ്പും കടുകും, കുറച്ച് ഉഴുന്നുപരിപ്പ്, കടുക് വറുത്ത് കൊട്ടാനാണേ. ആദ്യം വറുത്തിട്ട് പിന്നെയാണ് നമ്മൾ എല്ലാം ആഡ് ചെയ്യുക. ഉഴുന്നുപരിപ്പിടുക, അതൊന്ന് പൊട്ടിയാൽ കടുകും ചേർക്കും. കടുക് പൊട്ടിയതിൽ ഇനി ഞാൻ ഒരു വറ്റൽ മുളകും വലിയ ഉള്ളി പകുതി മുറിച്ചതും കൂടെ ഒന്ന് വഴറ്റുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ഒന്ന് ചുവന്ന് വരട്ടെ. ഇപ്പോൾ ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആദ്യം നമ്മൾ ഈ ചെറുപയർ വേവിച്ചതാണ് ഇടുന്നത്. ചെറുപയർ വേവിച്ചതിട്ടിട്ട് ഒന്ന് നന്നായി വഴറ്റുക. അതിലത്തെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പൊക്കോട്ടെ. അത് വരയ്ക്കൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പം ചെറുപയർ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടി പൊടിയായിട്ട് കൊത്തി എരിഞ്ഞു വെച്ച വാഴപ്പൂവിനെ മുഴുവനും കൊട്ടുക.
മുഴുവൻ അതിൽ ചേർത്തിട്ട് അതിൽ കുറച്ച് വെള്ളമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പിട്ട് കഴുകിയതാണല്ലോ, ആ കഴുകിയ വെള്ളമുണ്ട്. അതൊന്ന് ആ കറ പോകാനായിട്ട് ഞാൻ അതൊന്ന് നന്നായി വഴറ്റുക. ചെറുപയറും വാഴപ്പൂവും ആ കപ്പൽ മുളകും വലിയ വലിയ ഉള്ളി പകുതി മുറിച്ചത്, അതാണ് ഇപ്പം ഇതുവരെയ്ക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിലത്തെ രണ്ടും കൂടെ ചേർന്നിട്ട് ഒന്ന് വെള്ളം വറ്റി ശരിയാവട്ടെ കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തോളൂ. നമ്മൾ മുളക് ചേർത്തിട്ടില്ല, മുളകിന് പകരം നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. നാളികേരവും ചെറിയ ഉള്ളിയും ജീരകവും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എരിവാണ് ഈ തോരൻ്റെ എരിവ് കേട്ടോ. അല്ലാണ്ട് വേറെ നമ്മൾ മുളക് പൊടിയോ കാര്യമോ ഒന്നും ചേർക്കുന്നില്ല. ഏകദേശം നമ്മുടെ തോരൻ റെഡിയാവാനായിട്ടുണ്ട്. നമ്മൾ ഈ ഉണ്ണിപ്പണ്ടി നേരാക്കുമ്പോൾ അതിൽ നാര് വരുമല്ലോ, അതേമാതിരി തന്നെ നമ്മുടെ ഈ വാഴമാണിയിലും നാരുണ്ടാവും. നമ്മൾ പൊടി പൊടിയായിട്ട് മുറിക്കുമ്പോൾ ചെറിയ നാരുണ്ടാവും. അപ്പോൾ അതൊരു ഫോർക്കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊന്ന് ഒന്ന് ചുറ്റിച്ച് വെള്ളത്തിലിട്ടിട്ട് മഞ്ഞളിട്ട് ഉപ്പും മഞ്ഞൾ വെള്ളത്തിൽ നമ്മൾ കഴുകുമല്ലോ, ആ സമയത്ത് ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് ആ നാരൊക്കെ ഒന്ന് എടുത്ത് കളയണേ. ഇനിയിപ്പോൾ നമുക്ക് അരച്ചത് അതിൻ്റെ മുകളിൽ നമ്മൾ ചേർക്കുകയാണ്. നാളികേരം ഒരു അരമുറി നാളികേരം, കുറച്ച് ചെറിയ ഉള്ളി, 3 പച്ചമുളക്, ഇത്തിരി ജീരകം, അത് ചേർത്തിട്ടാണ് നമ്മൾ ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനൊന്ന് വഴറ്റിയിട്ട് ആയിക്കഴിഞ്ഞു, നമ്മുടെ കറി ആയിക്കഴിഞ്ഞു. വേണമെങ്കിൽ നമുക്ക് ലേശം വെളിച്ചെണ്ണ കൂടെ തുളിക്കാം. കരുവേപ്പിൻ്റെ അലി മീതോടെ ഇട്ടിട്ട് ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി അതിനൊന്ന് പാത്രത്തിലേക്ക് ആക്കേ വേണ്ടൂ. കുറച്ചും കൂടെ നമ്മളൊരു നല്ല മണത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഇടുക കേട്ടോ. കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. ഇത് ശരിക്കും ഭയങ്കര സ്വാദാ. അത് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിച്ചാൽ ചോറിനേക്കാളും ഈ തോരൻ കഴിക്കും, അത്ര സ്വാദാണ്. ശരിക്കും എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ഹെൽത്തി ഫുഡാണത്. വലിയ എരിവൊന്നും വേണ്ട. പച്ചമുളകിൻ്റെ എരിവ് ഇപ്പം ഞാൻ 3 ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ കൂടുതൽ ഇടാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ വാഴമാണിയും ചെറുപയറും കൂടിയിട്ടുള്ള ഉപ്പേരി അല്ലെങ്കിൽ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, വെരി ടേസ്റ്റിയാണത് കേട്ടോ. വെറുതെ പറയല്ല, കിട്ടിയ വാഴമാണി കിട്ടിയാൽ വേസ്റ്റാക്കരുതേ. അത്രയും നല്ല ഹെൽത്തി ഫുഡാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഓക്കെ.